ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച നരേന്ദ്രമോദിയോ അമിത്ഷായോ പോലും ചിന്തിച്ചിട്ടില്ല പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇന്ത്യയിൽ നിന്നും മുഴുവൻ തീവ്രവാദവും അങ്ങ് കയറി പാകിസ്ഥാനിലേക്ക് പോകുമെന്നൊന്നും. തീവ്രവാദികളെ പാകിസ്ഥാനിലേക്ക് വിടണം എന്നല്ല നരേന്ദ്രമോദി ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും. മറിച്ച് ഈ രാജ്യത്തിനകത്തുള്ള തീവ്രവാദം അവസാനിപ്പിക്കണമെന്നും ഭീകരവാദം അവസാനിക്ക അവസാനിപ്പിക്കണമെന്നും രാജ്യവിരുദ്ധരെ പബ്ലിക്കിന് മുമ്പിൽ കൊണ്ടുവരണമെന്നുമാണ്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പതിമൂവായിരം അക്കൗണ്ടുകൾ കണ്ടെത്തിയതോടെ കേരളത്തിൽ ഒരു പരിധിവരെ സമാധാന അന്തരീക്ഷമുണ്ടാകും. കാരണം കേരളത്തിൽ വേണ്ടത് പതിനാല് ജില്ലകളിലും എൻ ഐ എ ഓഫീസുകൾ വേണം. ഇനിയെങ്കിലും കേരളം കേന്ദ്രഭരണ പ്രദേശമായിട്ടില്ലെങ്കിൽ കേരളം ഒരു മിനി പാകിസ്ഥാനായി മാറും. ഇപ്പോൾ തന്നെ ഇപ്പൊ കണ്ടില്ലേ, മെക് സെവൻ വെറും രണ്ട് വർഷത്തിനുള്ളിൽ ആയിരത്തോളം ബ്രാഞ്ചുകളായി പോപ്പുലർ ഫ്രണ്ടിന്റെ വ്യായാമ വിഭാഗം വളർന്നെങ്കിൽ അതിനെ ആകുലതയോടുകൂടി ആദ്യം കാണുന്നത് മുസ്ലിം സംഘടനകൾ തന്നെയാണ്. അവർ തന്നെയാണിത് പബ്ലിക്കിനോട് ചൂണ്ടിക്കാണിക്കുന്നത്. ആയുധ പരിശീലനമാണത്, മുസ്ലിങ്ങൾക്ക് മാത്രം മതിയോ വ്യായാമമൊക്കെ, സ്ത്രീകളെയും പുറത്തിറക്കി. അപ്പൊ ഇവരെ ഒരു സംഘടന ബാൻ ചെയ്യുമ്പോൾ എങ്ങനെ ഇന്നലത്തെ ചോറരച്ച് ഇന്ന് ഇഡലിയാക്കണം എന്നുള്ള തത്രപ്പാടിൽ ഇവരെ ചിന്തിച്ചു കൊണ്ടിരിക്കുക. ഇവർക്ക് ചിന്തിക്കാനും അതിനനുസരിച്ച് കൃത്യമായ രൂപത്തിൽ പ്രവർത്തിക്കാനും സാധിക്കും. നമ്മളൊക്കെ കണ്ണടച്ചു കിടന്ന് സ്വപ്നം കാണുന്നത് പോലെയല്ല പോപ്പുലർ ഫ്രണ്ടുകാർ. അവർ കണ്ണ് തുറന്ന് നിലാവിന്റെ വെളിച്ചത്തിൽ സ്വപ്നം കാണുകയും ഇരുട്ടിന്റെ മറവിൽ അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി പ്രയാസപ്പെടുകയും ചെയ്യുന്നവരാണ്. അവർക്ക് ഭയവുമില്ല, അവർക്ക് ലക്ഷ്യപ്രാപ്തിയുമുണ്ട്. ഒരു സംഘടന നിരോധിക്കുമ്പോൾ അവർ അടുത്ത സംഘടനയും പൊക്കിക്കൊണ്ടുവരും. അതുകൊണ്ട് ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ നിരോധിച്ചു എന്നുള്ളത് കൊണ്ടോ സംഘടനയിലെ കുറച്ച് നേതാക്കളെ പിടിച്ച് തിഹാർ ജയിലിൽ അടച്ചതുകൊണ്ടോ ഇവരുടെ ഫണ്ടുകൾ ബാൻ ചെയ്തതുകൊണ്ടോ ഒരു കാര്യവുമില്ല. ഇത്രയും ജാഗ്രതയോടുകൂടി കേന്ദ്ര സർക്കാർ പ്രവർത്തിച്ചിട്ട് പോലും പതിമൂവായിരത്തോളം മലയാളികൾ ഫണ്ട് മുക്കിയെന്ന് പറയുമ്പോൾ, ഹവാല പണമിടപാടുകൾ നടത്തിയെന്ന് പറയുമ്പോൾ, എത്തിക്കേണ്ടിടത്ത് കൃത്യമായി എത്തിച്ചതും അതിനകത്ത് സ്ത്രീകളും ഇടപെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരുടെ ഭാര്യമാരുടെ അക്കൗണ്ടുകളിലേക്ക് പണം വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, സിദ്ദീഖാപ്പന്റെ ഭാര്യയും അവരുടെ ബന്ധുക്കളുടെയും അടക്കം അക്കൗണ്ടുകളിലേക്ക് പണം വന്നു എന്ന് പറയുമ്പോൾ ഇതൊരു ചെറിയ കാര്യമാണോ? ഇവരെ ചെറുക്കാൻ കേരളം കേന്ദ്രഭരണ പ്രദേശമാകേണ്ടത് അനിവാര്യമാണ്. തന്നെയുമല്ല, പതിനാല് ജില്ലകളിലും എൻ ഐ എ ഓഫീസുകൾ തുടക്കണം തുറക്കണം. അതുമാത്രവുമല്ല, ഓരോ പോലീസ് സ്റ്റേഷനുകളിലും ഓരോ എൻ ഐ എ ഏജന്റുമാരും ഉണ്ടാകണം. എന്നാൽ മാത്രമേ ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റൂ. ഒരു എൻ ഐ എ ഏജന്റ് മാത്രമുള്ളത് കൊണ്ട് ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നത് രണ്ടാമത്തെ കാര്യം. കാരണം പച്ച വെളിച്ചത്തിന്റെ പോലീസാണിന്ന് കേരളം ഭരിക്കുന്നത്.
അവർ തീരുമാനിക്കും ആർക്കെതിരെയാണ് ക്രിമിനൽ നടപടികൾ വേണ്ടത്, ആര് രക്ഷപ്പെടണം, ആരപരാധി, ആര് നിരപരാധി. ഇതൊക്കെ ഇവരുടെ ഈറ്റില്ലത്തിൽ നേരത്തെ തന്നെ ഇവർ തീരുമാനിക്കപ്പെട്ട വസ്തുതകളാണ്. അത് നോക്കിയോ.
നോക്കൂ, ഇപ്പോഴും ഈ ഇസ്ലാമിക തീവ്രവാദത്തെ തള്ളിപ്പറയാനുള്ള ആ ഒരു ആർജവം എന്തുകൊണ്ടാണ് ഇപ്പോഴും മത നേതൃത്വം കാണിക്കാത്തത്? എന്നെ അതിശയപ്പെടുത്തുന്ന ഒരു കാര്യം അതാണ്.
ചോദ്യമാണ്.
എപ്പോഴും ഇങ്ങനെയുള്ള നിരവധി നിരവധി വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ മത നേതൃത്വം ഇപ്പോഴും നിശബ്ദരായി ഇരിക്കുകയാണ്. വൈ?
പോപ്പുലർ ഫ്രണ്ട് എന്നത് ഒരു മതസംഘടനയാണ്. അവരുടെ രാഷ്ട്രീയ സംഘടനയാണ് എസ് ഡി പി ഐ. ഈ പോപ്പുലർ ഫ്രണ്ട് ഈ രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ രൂപത്തിൽ ചെയ്യുമ്പോൾ ഒരുപാട് ഇസ്ലാമിക സംഘടനകളുണ്ടല്ലോ, ഒരുപാട് സംഘടനാ നേതാക്കന്മാരുണ്ടല്ലോ. ഇവരുടെ നേതൃത്വമൊക്കെ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിനെതിരെ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നതൊരു ചോദ്യമാണ്.
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ശ്രീ അനിൽ നമ്പ്യാർ. അത് അതിന് പല കാരണങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന്, ഏഹ്, നേരത്തെ തീവ്രവാദത്തെ അപലപിച്ചിരുന്നവർ പോലും, അപലപിച്ചിരുന്ന സംഘടനകൾ, മുഖ്യധാര ഇസ്ലാമിക സംഘടനകളൊക്കെ തന്നെ തീവ്രവാദത്തെ ഒറ്റപ്പെടുത്തുകയും അതിനെതിരായി നിരന്തരം മതപ്രസംഗങ്ങളും വാഴും ഒക്കെ പറയുകയൊക്കെ ചെയ്തിരുന്ന ഒരു പാരമ്പര്യമുണ്ട്. ഇപ്പൊ വന്നിരിക്കുന്നത് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഈ നിരന്തരം മതപ്രസംഗങ്ങളും വാഴും ഒക്കെ പറയുകയൊക്കെ ചെയ്തിരുന്ന പാരമ്പര്യമുണ്ട്. ഇപ്പൊ വന്നിരിക്കുന്നത് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സ്വാധീനിക്കുന്ന വാർത്താ മാധ്യമങ്ങളൊക്കെ തന്നെ ഒരു ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഫണ്ടമെന്റൽ ആശയങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നത്.
എങ്ങനെയുണ്ട്?
ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിലെ മുഖ്യധാരാ സംഘടനകളൊക്കെ അവരവരുടെ പാർട്ടി കമ്മിറ്റികൾക്ക്, സംഘടനാ സമിതികൾക്ക് ചെന്നിരിക്കുമ്പോൾ അവരുടെയൊക്കെ തലച്ചോറിനകത്ത് കയറിയിരിക്കുന്നത് അന്നന്ന് അന്നന്ന് ഇവർ ഇവർക്ക് ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മീഡിയകളാണ്. അതുകൊണ്ട് അത് ആ മീഡിയകൾ ഇപ്പൊ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ആശയങ്ങൾ നമ്മുടെ എല്ലാ സംഘടനകളുടെയും നേതൃത്വത്തിന്റെ തല തലക്കകത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. ഒരു കാര്യം. രണ്ട്, ഇപ്പോ ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടും അതിന് വിദൂരമായ ബന്ധമുള്ളതൊക്കെയായി ചർച്ച ചർച്ചകളിലേക്ക് പോയി. ഒരു കാര്യം ഇതിന്റെ കോർ പോയിന്റ് ആയിട്ട് വരേണ്ടതുണ്ട്. അത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ സംഘടനകൾക്ക് നമ്മുടെ രാജ്യത്തെ സംഘടനകൾക്ക് അത് ഇസ്ലാമിക പ്രവർത്തനമാകട്ടെ, ചാരിറ്റി പ്രവർത്തനമാകട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള വിദേശ ഫണ്ട് വരാനിടയാക്കുന്ന സംഗതികളെ വളരെ ശക്തമായിട്ട് അത്തരം ചാനലുകളെ, അത്തരം ഏജൻസികളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എങ്കിൽ എഫക്റ്റീവ് ആകും. അതിപ്പോ ഞാൻ പറയുന്ന
ഈ സംഘടന നിരോധിച്ചു, ഇവരുടെ അക്കൗണ്ടുകൾ ബാൻ ചെയ്തു, സംസ്ഥാനതല നേതാക്കളെ പിടിച്ചു കൊണ്ടുപോയി ജയിലിലിട്ടു. ഇതുകൊണ്ട് മാത്രം നിരോധിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ, നിയന്ത്രിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ പതിമൂവായിരം മലയാളികൾ നിരോധിക്കപ്പെട്ട സംഘടനയുടെ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുമായിരുന്നില്ല. പിന്നെ എൻ ഐ എ ഒക്കെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എത്ര ദീർഘകാലമായി എത്ര സൂക്ഷ്മ പരിശോധനകൾ നടത്തിയിട്ടായിരിക്കും പതിമൂവായിരം അക്കൗണ്ടുകൾ ഇവർ കണ്ടെത്തിയത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഓരോരുത്തരെയും ചോദ്യം ചെയ്യുമ്പോഴെല്ലാം കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തിനു വേണ്ടി അവരെടുത്ത എഫേർട്ടിന്റെ റിസൾട്ടാണ് ആ പതിമൂവായിരം അക്കൗണ്ടുകൾ.
ചാനലുകളെ, അത്തരം ഏജൻസികളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? എങ്കിൽ എഫക്റ്റീവ് ആകും. അതിപ്പോ ഞാൻ പറയുന്നത് ഇപ്പോ വ്യക്തികൾ, ഇപ്പോ പതിമൂവായിരം വ്യക്തികൾ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്ക് കാശ് കൊടുക്കുമ്പോൾ മാത്രമല്ല, പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്കൊക്കെ തന്നെ, പ്രത്യേകിച്ച് മുസ്ലിം രാഷ്ട്രങ്ങൾക്കൊക്കെ തന്നെ അതിന്റെ നാഷണൽ ബജറ്റ് അലോക്കേഷനിൽ നിന്ന്, അവരുടെ രാജ്യത്തിന്റെ ഫണ്ടിൽ നിന്ന്, ബൈത്തുൽ മാൽ എന്ന് പറയും, അത് അതാത് രാജ്യങ്ങളുടെ ഫണ്ടിൽ നിന്ന് അന്യ രാജ്യങ്ങളിലെ ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് അമുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ ഇസ്ലാമിക സംഘടനകൾക്ക് നേരിട്ട് പണം കൊടുക്കാൻ വകുപ്പുണ്ട്. അത് വരുന്ന ഒഴുകി വരുന്ന ചാനലുകളുണ്ട്. അത് ലീഗലായി ഇവിടെ സ്വീകരിക്കപ്പെടുന്നുണ്ട്. അത് പല തരത്തിലാണ്.
അത് തന്നെയുമല്ല, മുഅല്ലഫത്തുൽ ഖുലൂബ് എന്നും പറഞ്ഞൊരു വിഭാഗമുണ്ട്. ആലോ ആഗോളതലത്തിൽ സക്കാത്ത് പിരിവിന്റെ ഒരു ഫണ്ട് ഇസ്ലാമിനോട് വിരോധമില്ലാത്ത ആളുകൾക്ക് കൊടുക്കാം, രാജ്യങ്ങൾക്ക് കൊടുക്കാം, സംഘടനകൾക്ക് കൊടുക്കാം, വ്യക്തികൾക്ക് കൊടുക്കാം. അവർക്ക് റൂളായി.
നമ്മൾ എൻ ജി ഒമാരാകട്ടെ, പല ഏതെങ്കിലുമൊക്കെ പേരിലുള്ള സംഘടനകൾ, ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു, വളരെ കൃത്യമാണത്. പോപ്പുലർ ഫ്രണ്ട് ഏത് നേരത്തും നിരോധിക്കപ്പെട്ടേക്കാം എന്ന് അതിന്റെ തലപ്പത്ത് ഇപ്പൊ ജയിലിൽ കിടക്കുന്ന പി കോയ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് നന്നായിട്ട് അറിയാം.
അവർക്കും അറിയാം.
അതുകൊണ്ട് ഒന്ന് നിരോധിക്കപ്പെടുമെന്ന് കണ്ടുകൊണ്ട് പത്ത് സംഘടനകളെങ്കിലും അവർ ബദലുണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ഇത്തരം സംഘടനകളിലേക്ക് പണം വരാനുള്ള ചാനലുണ്ട്.
അതേ നമ്മൾ പറഞ്ഞു.
അതിപ്പോ അക്കൗണ്ടുകൾ, വ്യക്തികളുടെ അക്കൗണ്ടുകൾ നമ്മൾ വാച്ച് ചെയ്താൽ മാത്രം മതിയാവില്ല.
സത്താറ് പിടികൊടുത്തു, സംഘടന ബാൻ ചെയ്തു. ഒരു മാസത്തോളം റൌഫ് ഒളിവിൽ ജീവിച്ചു. സംസ്ഥാന സെക്രട്ടറിയാ. ഒരു മാസത്തോളം ഇന്നോവയിൽ കോയമ്പത്തൂരും ബാംഗ്ലൂരും കറങ്ങി നടന്ന റൌഫ് മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്യുമായിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന് പ്രധാനമായിട്ടും ഈ ഒളിവിലിരുന്നിട്ട് മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്ത് പറയാനുണ്ടായിരുന്നത്? നമുക്ക് മനസ്സിലായി, എൻ ഐ എക്ക് അതിലേറെ വേഗത്തിൽ മനസ്സിലായി.
സർക്കാരുകൾ തന്നെ ഇത് വലിയ തോതിൽ ബൾക്കായിട്ട് പണം തരാൻ ഇവിടുത്തെ ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക്, ഞാൻ മറ്റു കാര്യങ്ങളൊക്കെ പോട്ടെ, മറ്റു മതങ്ങളുടെ മതങ്ങൾക്കൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് എന്ന വ്യാജേന ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം വരാൻ ഏത് രാജ്യത്ത് നിന്ന് എങ്ങനെ വന്നാലും അതിവിടെ എത്താൻ പാടില്ല. എത്തിയാൽ അത് കണ്ടുകെട്ടിയിട്ട് ഭരണകൂടത്തിലേക്ക് ആ പണം പോകണം. അതൊരിക്കലും അതിന്റെ റിസീവിംഗ്
ഈ രൂപത്തിലൊരു നിയമ സംവിധാനമാണ് അടുത്തതായിട്ട് നരേന്ദ്രമോദി ഫോക്കസ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് നമ്മൾ ഇത്രയും കാര്യങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. കാരണം ഇവരുടെ ഫണ്ടുകൾ ഏതൊക്കെ രൂപത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ടും ശരി, അവർ വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ ഫണ്ട് വരവ് നിർത്തലാക്കണ്ടേ? അതാണ് ഇപ്പോഴുണ്ടാകാൻ പോകുന്നത്. നന്ദി.